അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. thejas news റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. ഒരു ഇസ്ലാം മത വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി പാലിക്കേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. ഇതിന് ഇസ്ലാം കാര്യങ്ങളെന്നാണ് പറയുക. അതിലൊന്ന്, അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും സാക്ഷ്യപ്പെടുത്തലാണ്. രണ്ടാമത്, നമസ്കാരം മുറ പോലെ നിർവഹിക്കലാണ്. മൂന്നാമത്, അവകാശികൾക്ക് സക്കാത്ത് കൃത്യമായി നൽകലാണ്. നാലാമത്, റമദാൻ മാസം നോമ്പ് നോറ്റ് വീട്ടലാണ്. അഞ്ചാമത്, ഹജ്ജ് കർമ്മം നിർവഹിക്കലാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഒരു വചനത്തിൽ ഈ കാര്യം വളരെ കൃത്യമായിട്ട് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുമ്പുള്ളവരോട് കൽപ്പിച്ചിരുന്നത് പോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമായി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ തഖ്വയുള്ളവരായി തീരാൻ വേണ്ടി. വിശുദ്ധ ഖുർആനിൻ്റെ ഈ വചനവും നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. തുടർന്ന് ഖുർആനിൽ ഇങ്ങനെ കാണാം, എണ്ണപ്പെട്ട ഏതാനും ദിവസങ്ങളിൽ മാത്രമാണ് നോമ്പനുഷ്ഠിക്കേണ്ടത്. നിങ്ങളിൽ ആരെങ്കിലും രോഗിയാവുകയോ യാത്രയിലാവുകയോ ചെയ്താൽ മറ്റ് ദിവസങ്ങളിൽ നിന്ന് അത്രയും എണ്ണം നിങ്ങൾ നോമ്പ് നോറ്റ് വീട്ടേണ്ടതാണ്. സൂറത്തു ബഖറയിലാണ് ഇക്കാര്യം പറയുന്നത്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഏതൊരു മുസ്ലിമിനും ഏതൊരു വിശ്വാസിക്കും റമളാനിലെ നോമ്പ് നിർബന്ധമാണ് എന്ന കാര്യം ഇതിൽ നിന്നും നമുക്ക് ബോധ്യമാകും. ഇതുകൊണ്ട് തന്നെ റമളാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാണ് എന്ന കാര്യത്തിൽ മുസ്ലിം ഉമ്മത്ത് ഒന്നടങ്കം ഏകാഭിപ്രായക്കാരാണ്. മുസ്ലിമായ ഒരാൾ അത് നിർബന്ധമല്ല എന്ന് വാദിക്കുന്നുവെങ്കിൽ അവൻ നിഷേധിയും മുർത്തദ്ദുമാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. റമദാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് ഹിജ്റ രണ്ടാം വർഷമാണ്. അതിനുശേഷം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ച ഒൻപത് വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് എടുത്തിരുന്നു. പ്രായപൂർത്തിയും ബുദ്ധിസ്ഥിരതയുമുള്ള ഏതൊരു വിശ്വാസിക്കും നോമ്പ് നിർബന്ധമാണ്. പ്രായപൂർത്തിയെത്താത്ത കുട്ടികൾക്ക് നോമ്പ് നിർബന്ധമില്ല. പതിനഞ്ച് വയസ്സ് തികയുകയോ അതല്ലെങ്കിൽ പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ അവന് നോമ്പ് നിർബന്ധമായി. ഇതാണ് ഇസ്ലാമിൻ്റെ നിയമം. കടുത്ത പ്രയാസങ്ങളില്ലാതെ നോമ്പെടുക്കാൻ കഴിയുമെങ്കിൽ കുട്ടികളോട് നിർദ്ദേശിക്കൽ നല്ലതാണ്. അങ്ങനെ ശീലിപ്പിക്കണം. അത് അവരുടെ ഭാവി ഇസ്ലാമികമായ ജീവിതത്തിൻ്റെ ചട്ടക്കൂട്ടിലേക്ക് കൊണ്ടുവരുവാൻ പ്രയോജനപ്രദമായിരിക്കും.
ജന്മനാ ബുദ്ധിയില്ലാത്തവർ, അതുപോലെ രോഗം കൊണ്ടോ മറ്റോ ബുദ്ധി നഷ്ടപ്പെട്ടവർ, ഇവർക്കും നോമ്പ് നിർബന്ധമില്ല. അതുപോലെ തന്നെ പ്രായാധിക്യം കാരണത്താൽ ബുദ്ധി നഷ്ടപ്പെടുകയും കാര്യങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്ത വിധം സ്വബോധമില്ലാതെ അതുമിതും പറയുന്നവരുമായ വൃദ്ധന്മാർക്കും നോമ്പ് നിർബന്ധമില്ല. സ്ത്രീകൾ അശുദ്ധിയുടെ ഘട്ടത്തിൽ നോമ്പ് നോൽക്കരുത്. ആർത്തവ സമയവും പ്രസവ ഘട്ടവുമാണ് അശുദ്ധി ഘട്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർ റമളാനിലെ നോമ്പ് ഉപേക്ഷിക്കുകയും ശേഷം അത് നോറ്റു വീട്ടുകയും ചെയ്യേണ്ടതുണ്ട്. പകൽവേളയിൽ ഒരു സ്ത്രീ ആർത്തവകാരിയായി കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ അവൾ നോമ്പ് എടുക്കേണ്ടതില്ല. എന്നാൽ റമളാൻ കഴിഞ്ഞാൽ ഈ സ്ത്രീകൾ ആ നോമ്പ് മുഴുവനും നോറ്റു വീട്ടേണ്ടതുണ്ട്. റമളാനിൽ തന്നെ നോമ്പ് നിർബന്ധമില്ലാത്ത മറ്റു ചിലരും കൂടിയുണ്ട്. അതിൽ ഒന്ന് നോമ്പ് എടുക്കാനുള്ള ആരോഗ്യശേഷി ഇല്ലാത്തവരാണ്. നോമ്പ് എടുക്കാനുള്ള ആരോഗ്യശേഷി ഉള്ള ആളുകൾക്ക് മാത്രമേ നോമ്പ് നിർബന്ധമുള്ളൂ. നോമ്പ് അനുഷ്ഠിക്കുവാൻ അശക്തിയുള്ള ആളുകൾ നോമ്പ് നോൽക്കേണ്ടതില്ല, അവർക്ക് നിർബന്ധവുമില്ല. എന്നാൽ പ്രസ്തുത കാരണത്താൽ നോമ്പ് ഒഴിവാക്കിയ ആളുകൾ പിന്നീട് പകരം നോമ്പ് എടുത്ത് വീട്ടേണ്ടതാണ്. റമദാനിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കും നോമ്പ് നിർബന്ധമില്ല. യാത്രക്കാർക്ക് നോമ്പ് ഒഴിവാക്കുകയും നോമ്പ് മുറിക്കുകയും ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രസ്തുത നോമ്പുകൾ റമദാന്റെ ശേഷം അവർ പകരം വീട്ടുക നിർബന്ധമാണ്. ഖുർആനിൽ ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്,
ومن كان مريضا أو على سفر فعدة من أيام أخر.
ആരെങ്കിലും രോഗിയാവുകയോ യാത്രയിലാവുകയോ ചെയ്താൽ പകരം അത്രയും എണ്ണം നോമ്പ് എടുക്കേണ്ടതാണ്. നിത്യരോഗികളായ ആളുകൾ നോമ്പനുഷ്ഠിക്കുന്നതിന് പകരം ഒരു ദിവസത്തിന് ഒരു മുദ്ദ് എന്ന തോതിൽ സാധുക്കൾക്ക് അതത് നാട്ടിലെ മുഖ്യ ഭക്ഷ്യദാനം നൽകേണ്ടതാണ്. ശമനം പ്രതീക്ഷയില്ലാത്ത രോഗം, വാർദ്ധക്യം എന്നിവ മൂലം നോമ്പനുഷ്ഠിക്കാൻ സാധിക്കാത്തവൻ ഓരോ നോമ്പിനും ഓരോ മുദ്ദ് ഭക്ഷ്യവസ്തു ഫിദിയ നൽകേണ്ടതാണ്. ഇത്തരക്കാർക്ക് നോമ്പല്ല നിർബന്ധം, പകരം നേരത്തെ പറഞ്ഞ അളവിൽ ഭക്ഷ്യദാനം നൽകലാണ്. അതിനാണ് നാം മുദ്ദ് എന്ന് പറയുക. ഓരോ ദിവസത്തിൻ്റെയും മുദ്ദ് ധാന്യം ആ ദിവസത്തിൻ്റെ പകലോ രാത്രിയിലോ നൽകേണ്ടതാണ്. രണ്ടോ അതിലധികമോ ദിവസങ്ങൾക്ക് മുമ്പ് കൊടുക്കാൻ പാടുള്ളതല്ല. ഓരോ ദിവസത്തെ നോമ്പിൻ്റെ പ്രായശ്ചിത്തം ഓരോ ദിവസവും നിർബന്ധമാകുന്നുണ്ടെങ്കിലും അത് അപ്പപ്പോൾ കൊടുത്ത് വീട്ടൽ നിർബന്ധമില്ല, പിന്തിപ്പിക്കാവുന്നതാണ്.
ഓരോ നോമ്പിൻ്റെ ദിവസവും പൂർത്തിയാവലോടുകൂടി പ്രസ്തുത അളവ് ധാന്യം പാവപ്പെട്ടവർക്ക് കൊടുക്കൽ തൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ്. ഈ ഫിദിയ അഥവാ പ്രായശ്ചിത്തം നൽകാതെ മരണപ്പെട്ടാൽ അവകാശികൾ അത് മരണപ്പെട്ടയാളുടെ സ്വത്തിൽ നിന്ന് നൽകൽ നിർബന്ധമാണെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ശമനം പ്രതീക്ഷിക്കാത്ത രോഗിയുടെ രോഗം സുഖപ്പെട്ട് ആരോഗ്യം വീണ്ടു കിട്ടിയാലും പ്രസ്തുത നോമ്പ് ഖളാ വീട്ടേണ്ടതില്ല എന്ന് മഹാനായ ഷാഫി മദ്ഹബിലെ പണ്ഡിതനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മുദ്ദ്, സ്വാ എന്നിവയൊക്കെ അളവുകളാണ്, തൂക്കങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഒരു മുദ്ദ് എന്നത് കൃത്യമായി ഇത്ര കിലോഗ്രാം ആണെന്ന് പറയുക സാധ്യമല്ല. അഥവാ ഒരു മുദ്ദ് എത്ര കിലോയാണെന്നത് അരിയുടെ തൂക്കത്തിൻ്റെ അളവ് അനുസരിച്ചായിരിക്കും. കാരണം ഒന്ന് വ്യാപ്തവും മറ്റൊന്ന് തൂക്കവുമാണല്ലോ. സാധാരണഗതിയിൽ ഇത് അറുന്നൂറ് ഗ്രാം മുതൽ എഴുന്നൂറ് ഗ്രാം വരെയാണ് തൂക്കം കണക്കാക്കപ്പെടുന്നത്. മുപ്പത് നോമ്പിന് ശരാശരി ഇരുപത്തിയൊന്ന് കിലോ അരി മുദ്ദ് നൽകണം എന്ന് ചുരുക്കം. സക്കാത്തിൻ്റെ അവകാശികളായ ആളുകൾക്കാണ് ഈ മുദ്ദ് അരി നാം നൽകേണ്ടത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങൾ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. റമദാൻ വിചാരത്തിൻ്റെ അടുത്ത എപ്പിസോഡുമായി ഇൻഷാ അള്ളാഹ് മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.